ഹായ്, നമസ്കാരമുണ്ടേ. K four tools മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതാ ഇതുപോലെയുള്ള ഒരു ലൈറ്റ്, ഒരു എൽ ഇ ഡി ലൈറ്റ് നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരുപാട് മറ്റേ റീൽസ് വീഡിയോകളിലും മറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇത് നമുക്ക് ആവശ്യപ്പെടുന്നൊരു സാധനമാണോ, എന്താ എത്രത്തോളമായിരിക്കും ഇതിൻ്റെ ക്വാളിറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച ഒരു ലൈറ്റാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. നമ്മളെ പോലത്തെ സാധാരണക്കാരായിട്ടുള്ള ഏത് വർക്കേഴ്സ് ആയാലും ശരി, ആശാരിമാർ, കാർപ്പൻ്റർ, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, പ്ലംബിങ്, മെക്കാനിക്ക്, അത് വേണ്ട ഏത് വർക്കർമാരും വളരെ അത്യാവശ്യമായിട്ട് കയ്യിൽ കരുതേണ്ട ഒരു ഉപകരണമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ സാധാരണക്കാർക്കായാലും ശരി ഇത് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു സംഗതിയാണ്. അത്യാവശ്യം നല്ല വെളിച്ചം തന്നെയുണ്ട്. ഞാൻ ഇതിൻ്റെ മൊത്തത്തിൽ കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ചു തരാം. ഇനിയിപ്പോൾ ഒരു വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ, സാധാരണക്കാരൻ്റെ വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു ഇപ്പോൾ വണ്ടി രാത്രി ബ്രേക്ക് ഡൗൺ ആവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നമ്മൾ റോഡ് സൈഡിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇതിൻ്റെ മുകളിൽ ഒരു മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഇതൊരു ഫ്ലാഷറാണ്, കണ്ടില്ലേ? ഇത് നമ്മൾ ജസ്റ്റ് വണ്ടിയിൽ വെച്ചാൽ ഫിറ്റ് ആക്കിയാൽ മതി, കണ്ടോ? അവിടെ ഇത് മാഗ്നറ്റ് ആണ് ഓൾറെഡി. ഇത് ഇത് ഓൾറെഡി മാഗ്നറ്റ് ആണ്. ഈ ലൈറ്റ് എന്ന് പറയുന്നത് മാഗ്നറ്റ് ആണ്. എവിടെ വേണമെങ്കിലും നമുക്ക് മാഗ്നറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു ചെറിയ ലഗ് ഉണ്ട്. ആ ലഗ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെ നമ്മൾ നിലത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഓക്കെ ഉണ്ടോ? ഇതുപോലെ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും ഇതുപോലെ വെക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ അത്യാവശ്യം നല്ലതോ, എന്തിൻ്റെ ഉള്ളിലേക്കായാലും ശരി നമുക്ക് അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന ഒരു ലൈറ്റാണ്. അതുപോലെ തന്നെ അത് അത്യാവശ്യം നല്ല ഒരു മെറ്റൽ കേസ് ആയതുകൊണ്ട് തന്നെ, ഇതൊരു മെറ്റൽ കേസിൽ മെറ്റൽ കേസ് ആയതുകൊണ്ട് തന്നെ നമ്മളെ ടൂൾ ബാഗിൽ ഇത് കൂളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ടൂൾ ബാഗിൽ ഇട്ടിട്ട് ടൂൾ അത്ര പെട്ടെന്ന് കംപ്ലൈൻറ്റ് ഒന്നും വരില്ല. അതുപോലെ തന്നെ ഇതിന് ചാർജർ പിന്നെ തന്നെ ഒരു സീ പോർട്ട് ടൈപ്പാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സീ പോർട്ടിൽ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത് ജസ്റ്റ് ചാർജ് ചെയ്യാം. ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ തവണ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഈ ഒരു ലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഏകദേശം രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കൊണ്ടെടുക്കാം. പോക്കറ്റിൽ വേണമെങ്കിൽ ഇത് കീ ചെയിൻ ആക്കി വേണമെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു കീ ചെയിൻ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ കീ ചെയിനായിട്ട് വേണമെങ്കിൽ കീ ചെയിനായിട്ട് യൂസ് ചെയ്യാം. അതല്ല ഇനി നമ്മൾ ടൂൾ ബാഗിലോ അതുപോലെ വണ്ടിയിലോ അല്ലെങ്കിൽ ബൈക്കിലോ എവിടെ വേണമെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. ഇപ്പോൾ പോക്കറ്റിൽ വരെ ഇടാൻ പറ്റുന്ന സംഗതിയാണ്. അപ്പോൾ നമ്മളെ ഒരു സാധാരണക്കാരെ വർക്കേഴ്സായിട്ടോ അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ലൈറ്റാണ്. അത്യാവശ്യം നല്ല നമ്മൾ ആ വിചാരിച്ച പവർഫുൾ അല്ല എന്നുണ്ടെങ്കിലും നമ്മളെ ഒരു വർക്കറെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് ഡി ബിയിൽ വേണം, ഡി ബി ഇൻസ്റ്റാൾ ചെയ്യും ഡി ബി ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ, അതുപോലെ എന്തെങ്കിലും സ്ക്രൂവോ മെക്കാനിക്സോ കഴിക്കുന്ന സമയത്ത് അവിടെ എല്ലാ സ്ഥലങ്ങളിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു gadget തന്നെയാണ് വളരെയേറെ വില കുറവുമാണ്. അതാണ് മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. ഏകദേശം ഒരു നൂറ് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. അതൊരു നൂറും നൂറ്റി അൻപതിനൊക്കെ നമുക്ക് കൂളായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ലൈറ്റാണ്, എൽ ഇ ഡി ലൈറ്റാണ് നമ്മൾ ഈ ഒരു ലൈറ്റ് എന്ന് പറയുന്നത്. ഓൺലൈനിലും എല്ലാത്തിനും മേടിക്കാൻ കിട്ടും. അതുപോലെ ഇപ്പം നമ്മൾ സാധാരണ ഷോപ്പിലൊക്കെ മേടിക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ലൈറ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഉപകാരപ്പെടുന്ന ഒരു ലൈറ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുന്ന ആളുകളൊക്കെ ഈ ഒരു ലൈറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, വാങ്ങിച്ച് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനമാണ്. ബാഗിലും എങ്ങനെയും കൊണ്ടുനടക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.